Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബൗട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള, അതായത് പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതും ലോ ബഡ്ജറ്റിൽ, വെരി ലോ ബഡ്ജറ്റിലാണ് വന്നിട്ടുള്ളത്. കൂടാതെ നല്ല ഓഫറും കൂടെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് നല്ലൊരു പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന് താഴെ പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു പോൾക്കാ, കുഞ്ഞു കുഞ്ഞു പോൾക്കാ ഡോട്ട്സ് കൊണ്ടുള്ള ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. കൂടാതെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടെ താഴെ പോർഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ നെക്ക് പോർഷനിൽ കാണുന്ന ഈ വർക്കില്ലേ, കണ്ടോ, ഈ നെക്ക് മുതൽ ചെസ്റ്റ് ഭാഗം വരെ കാണുന്ന ഈ വർക്ക് നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ജെറി വർക്കും കൂടെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ ബോഡി പോർഷൻ മൊത്തം കുഞ്ഞു കുഞ്ഞ് പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഡിസൈനർ പീസാണ് കേട്ടോ ഇത്. ഒരു XXXL വരെയുള്ളവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല ലെങ്ത്തും ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇതിന് വെറും റേറ്റ് വരുന്നത് 1955, 1955 ആണ്. ഓഫർ കഴിഞ്ഞിട്ട് വെറും 1700, 1700 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 255, അതായത് 255 രൂപ നിങ്ങൾക്ക് കുറവാണ് ലഭിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്ലീവിന് വേണ്ടിയുള്ള എക്സ്ട്രാ ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്യുവർ മസ്ലിൻ സിൽക്ക് തന്നെയാണ് ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഗിവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസ് ചെയ്യുന്നവർക്കും ഗിവേയിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ കണ്ടോ, ഷോളിൻ്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലേസാണ്. അതുപോലെ ഷോൾ നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ടു കളേഴ്സിലാണ് ഷോൾ വന്നിട്ടുള്ളത്. രണ്ട് കളർ വരുന്നിട്ടുണ്ട് കണ്ടോ. ടു ഷെയ്ഡ്സാണ് ഈ ഷോളിന് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ എൻഡ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസാണ്. വെറും 1955. ഓഫർ റേറ്റ് കഴിഞ്ഞിട്ട് 1700 രൂപ മാത്രമേ വരുന്നുള്ളൂ. 255 രൂപ നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തോളിയേ, കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വെയർ ചെയ്യുന്ന നല്ല സുഖമാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബോട്ടം കണ്ടോ, ബോട്ടം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെവി റയോൺ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതും അതിൻ്റെ അടുത്ത കളറാണ്, ബ്ലാക്കാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞു കുഞ്ഞ് പോൾക്കാ ഡോട്ട്സ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡിസൈനർ പീസാണ്. 1955 രൂപ കഴിഞ്ഞ് ഓഫർ കഴിഞ്ഞിട്ട് വെറും 1700 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് 80 രൂപ വരുന്നുണ്ട്. അത് നിങ്ങൾ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല ബോട്ടിക് ഐറ്റംസ് ആണ്. വെറും 1700 രൂപ മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. Google Pay, PhonePe, account through, cash on delivery ഇങ്ങനെയെല്ലാം നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ നല്ല ഹെവി റയോൺ മെറ്റീരിയലാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. നല്ല നീളം നല്ല വീതിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഷോൾ കണ്ടോ, ഷോളിൻ്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസാണ് വന്നിട്ടുള്ളത്. 2 ഷെയ്ഡ്സാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കും വൈറ്റും ആയിട്ടാണ് ഷോളിൻ്റെ ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്. നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. നല്ല ഹെവി ക്വാളിറ്റി ഷോളാണ് കേട്ടോ അത്. നല്ലൊരു ഐറ്റംസാണ്, ആരും മിസ് ചെയ്യേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്കാണ് കേട്ടോ. മെറ്റീരിയലുള്ള സെയിം കളേഴ്സ് തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കറക്റ്റ് കളേഴ്സാണ് കാണുന്നത് കേട്ടോ. ഈ പിങ്ക് ഇങ്ങനെ തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വെറും 1955 രൂപ. ഓഫർ കഴിഞ്ഞിട്ട് വെറും 1700 രൂപ മാത്രമേ വരുന്നുള്ളൂ. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, ആരും മിസ് ചെയ്യേണ്ട. ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈനർ പീസാണിത്. XXXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ വരുന്നുണ്ട് കേട്ടോ. താഴെ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് അല്ലേ. അടിപൊളി ഐറ്റംസാണ്, ആരും മിസ് ചെയ്യേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എങ്കിൽ മാത്രമേ ലോ ബഡ്ജറ്റിൽ എന്നാൽ ക്വാളിറ്റിയുള്ള ബോട്ടിക് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഗിവ് അവേയിൽ പങ്കെടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിന് നമുക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാവുന്നതാണ്. അതായത് ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിന് നറുക്കുണ്ടായിരിക്കും. അതായത് ഒരു 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ഒരാളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് 2 നറുക്കായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയുള്ള 1K customers ആയിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നതല്ല, Eminent the Beauty of Clothing എന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഡയമണ്ട് റിങ് കരസ്ഥമാക്കാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. വീഡിയോയുമായി നമുക്ക് കാണാം. Thanks.